നമസ്കാരം, Thozhil Jalakam-ത്തിലേക്ക് സ്വാഗതം. പവർ ഗ്രിഡ് കമ്പനി സെക്രട്ടറി പോസ്റ്റിലേക്ക് താൽപ്പര്യവും സന്നദ്ധരുമായ ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. പന്ത്രണ്ട് ഒഴിവുകൾ നികത്താനാണ് റിക്രൂട്ട്മെന്റ് ഡ്രൈവ് ലക്ഷ്യമിടുന്നത്. രണ്ട് വർഷത്തെ പ്രാരംഭ കാലയളവിലേക്ക് താൽക്കാലികവും കരാർ അടിസ്ഥാനത്തിലുമായിരിക്കും നിയമനം. ഉദ്യോഗാർത്ഥികളുടെ തൃപ്തികരമായ പ്രകടനവും കമ്മിറ്റിയുടെ ആവശ്യകതകളും അനുസരിച്ച് ഒരു വർഷം കൂടി നീട്ടാനുള്ള സാധ്യതയുണ്ട്. സൂചിപ്പിച്ച അവസരത്തിന് അപേക്ഷിക്കുന്നതിനുള്ള പരമാവധി പ്രായപരിധി ഇരുപത്തിയൊൻപത് വയസ്സാണ്. ഒ ബി സി വിഭാഗത്തിൽപ്പെട്ടവർക്ക് മൂന്ന് വർഷവും എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർക്ക് അഞ്ചു വർഷവും പ്രായപരിധിയിൽ ഇളവുണ്ട്. പി ഡബ്ല്യു ബി ഡി വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് കേന്ദ്ര സർക്കാർ മാനദണ്ഡം അനുസരിച്ചുള്ള ഇളവുകളും ഉണ്ടായിരിക്കും. നാനൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. അപേക്ഷകർ ഓൺലൈൻ മോഡിലാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷാ ഫീസ് നൽകേണ്ടതും ഓൺലൈനായാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മെയ് പതിനൊന്നാണ്. സമിതി നടത്തുന്ന അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിൽ ബാധകമായ ഉദ്യോഗാർത്ഥികളെയാണ് തെരഞ്ഞെടുക്കുന്നത്. അതിനാവശ്യമായ മാനദണ്ഡങ്ങൾ ഉണ്ട് എന്ന് തോന്നുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമായിരിക്കും അവസരമുണ്ടായിരിക്കുക. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികൾ എംപാനൽമെന്റിന് അനുയോജ്യരാണെന്ന് വിലയിരുത്തുന്നതിന് അഭിമുഖത്തിൽ യോഗ്യത നേടേണ്ടതുണ്ട്. അപേക്ഷകർ മെഡിക്കലി ഫിറ്റായിരിക്കണം. പ്രസ്തുത തസ്തികയിലേക്ക് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾ Institute of Company Secretaries of ഇന്ത്യയുടെ I C S ഐയുടെ അസോസിയേറ്റ് അംഗങ്ങളായിരിക്കണം. ഉദ്യോഗാർത്ഥികൾക്ക് ഏതെങ്കിലും ലിസ്റ്റ് ചെയ്തതോ അല്ലാത്തതോ ആയ അല്ലെങ്കിൽ ലിസ്റ്റഡ് കമ്പനിയുടെയോ മറ്റോ കീഴിൽ കമ്പനി സെക്രട്ടേറിയറ്റിൽ കുറഞ്ഞത് ഒരു വർഷമെങ്കിലും പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഇന്റേൺഷിപ്പ് പ്രവൃത്തി പരിചയമായി കണക്കാക്കില്ല. മുപ്പതിനായിരം രൂപയാണ് പ്രതിമാസ ശമ്പളമായി അനുവദിക്കുന്നത്. ഇതിനു പുറമെ തെരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് മറ്റു ആനുകൂല്യങ്ങളും ഉണ്ടാകുന്നതാണ്. താല്പര്യമുള്ളവർക്ക് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ പവർ ഗ്രിഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. ഇതിനുള്ള അപേക്ഷാ ഫോം ഔദ്യോഗിക വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഈ ഫോം പൂരിപ്പിച്ച് അതേ പോർട്ടലിൽ തന്നെയാണ് നിങ്ങൾ സമർപ്പിക്കേണ്ടത്. കമ്മിറ്റി ആവശ്യപ്പെട്ടതനുസരിച്ച് അപേക്ഷകർ ഓൺലൈൻ അപേക്ഷകൾ സമർപ്പിക്കുന്ന സമയത്ത് എല്ലാ അനുബന്ധ രേഖകളും അറ്റാച്ച് ചെയ്യേണ്ടതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.